നാമത്തിൽ എല്ലാ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ് അഭോസ്തനായ പൗലുസ് ർക്കെഴുതിയ ലേഖനം നാം തുടർച്ചയായി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവത്തിന്റെ വചനം പഠിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ അവസരത്തെ ഓർത്ത ദൈവത്തെ സ്തുതിക്കുന്നു എം ജ്യോതി മീഡിയയുടെ ആഭിമുഖത്തിൽ നടത്തുന്ന മരുവിൽ മന്ന എന്ന പ്രതിനിധിന പ്രോഗ്രാമിനോടനുബന്ധിച്ചാണ് ഈ തിരുവചന പഠനം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത് എഫ് എസ് ലേഖനം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ളതായ തിരുവചന ഭാഗമാണ് നമ്മുടെ പഠനത്തിന് ആധാരമായി ഈ എപ്പിസോഡിൽ ക്രമീകരിച്ചിരിക്കുന്നത് വിശ്വാസിക്കും സഭയ്ക്കും വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന വിഷയമാണ് പതിനാലാമത്തെ വാക്യം മുതൽ ഇരുപത്തി ഒന്നാമത്തെ വാക്യം വരെ നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ തിരുവചന പഠനത്തിന്റെ ഉദ്ദേശം സഭയ്ക്ക് വേണ്ടി ഇതുവരെ പ്രാർത്ഥിച്ചതിനേക്കാൾ അധികം പ്രാർത്ഥിക്കുവാൻ സമർപ്പണം ഉള്ളവരായിരിക്കണം എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാം എല്ലാവരും നമ്മുടെ സഭയ്ക്ക് വേണ്ടി സഭയുടെ എല്ലാവിധമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് നമ്മെ സഹായിച്ചു രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നാം കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചതിനേക്കാൾ അധികമായി പ്രാർത്ഥിക്കുവാൻ സമർപ്പണം ഉള്ളവരായി തീരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അനേകം പ്രാർത്ഥനകളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രാർത്ഥനകളുണ്ട് ഒന്ന് കർത്താവ് നമ്മെ പഠിപ്പിച്ച ആ മാതൃക പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആ പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കും രണ്ടാമത്തെ പ്രാർത്ഥനയാണ് പൗലുസിന്റെ പ്രാർത്ഥന യഥ്യസ് ലേഖനം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ ആ പ്രാർത്ഥന പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ക്രിസ്തുവിൽ പൂർണ്ണ വളർച്ച പ്രാപിച്ച ഒരു വിശ്വാസിയെ കേന്ദ്രീകരിച്ചാണ് ഈ പ്രാർത്ഥന നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നത് അതിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ പ്രാർത്ഥന എന്ന വിഷയത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് ആ വാക്യം ഞാനത് വായിക്കാം അതു നിമിത്തം ഞാൻ സ്വർഗത്തിലും ഭൂമിയിലുള്ള സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ പിതാവിന്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നു ഈ രണ്ട് വാക്യങ്ങളിൽ നിന്ന് പ്രാർത്ഥനയെക്കുറിച്ച് നാല് കാര്യങ്ങൾ ചുരുക്കമായി പ്രസ്താവിക്കുവാൻ താല്പര്യപ്പെടുകയാണ് പൗലുസിന്റെ പ്രാർത്ഥന ഇവിടെ ഒന്നാമതായി ഒരു പ്രത്യേക കാരണം അല്ലെങ്കിൽ ഉദ്ദേശത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് പതിനാലാമത്തെ വാക്യം ആരംഭിക്കുന്ന അതു നിമിത്തം എന്നുള്ള വാക്കുകളോടുകൂടിയാണ് ഈ പദപ്രയോഗം ദൈവത്തിന്റെ നിത്യമായ പദ്ധതിയും വിശ്വാസിയുടെ ജീവിതത്തെയും കുറിക്കുന്നതാണ് ഇതിനെക്കുറിച്ച് വളരെ വിശദമായി രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ തിരുവചന ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ യേശുക്രിസ്തു മൂലം ദൈവം മനുഷ്യർക്ക് നൽകിയ രക്ഷയെ പറ്റിയും സഭയുടെ ജനനത്തെ പറ്റിയും പൗലൂസ് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ക്രിസ്തു മൂലം മനുഷ്യർക്ക് ദൈവം രക്ഷ നൽകി രണ്ട് ദൈവം സഭയ്ക്ക് രൂപം നൽകി അല്ലെങ്കിൽ വിശ്വാസികളുടെ ഒരു പുതിയ സമൂഹത്തെ ദൈവം സൃഷ്ടിച്ചതായി നമുക്ക് പഠിക്കുവാൻ സാധിക്കും അതുകൊണ്ട് രക്ഷാപ്രവൃത്തിയും സഭയുടെ സംഘടനയും പൂർണമാക്കപ്പെടുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വലിയ കാരണത്തിന് അല്ലെങ്കിൽ ഉദ്ദേശത്തിന് വേണ്ടിയാണ് പൗലസ് പ്രാർത്ഥിക്കുന്നത് അത് നിമിത്തം എന്നുള്ള പദം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നതാണ് പ്രിയമുള്ളവരെ പ്രാർത്ഥനയ്ക്ക് ഒരു കാരണം അല്ലെങ്കിൽ ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കണം തിരുവല്ല എല്ലാം പഠിക്കുമ്പോൾ പഴയ നിയമമാകട്ടെ പുതിയ നിയമമാക്കട്ടെ പ്രാർത്ഥനയുടെക്ക് പിന്നിൽ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം അഥവാ റീസൺ കാരണം ഉണ്ടായിരുന്നു എന്നും കാണാൻ സാധിക്കും സഭയിലും ജീവിതത്തിലും ദൈവപ്രവൃത്തിയുള്ളതായ കാര്യങ്ങൾ പൂർണമാക്കപ്പെടാനുള്ള ഉദ്ദേശത്തോടു കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ ഒന്നാമത് ഇവിടെ പ്രാർത്ഥനയെ കുറിച്ച് കാണുന്നത് രണ്ടാമത്തെ കാര്യം പ്രാർത്ഥന പ്രധാനപ്പെട്ടതാണ് വളരെ പ്രാധാന്യമുള്ളതാണ് പ്രാർത്ഥന അതുകൊണ്ട് പൗലൂസ് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥനയ്ക്ക് പല രീതികളുണ്ടെന്ന് നമുക്കറിയാം സാധാരണയായിട്ട് യഹുദന്മാരായിട്ടുള്ള ആളുകൾ അവർ പ്രാർത്ഥിക്കുമ്പോൾ അവർ കൈകൾ ഉയരത്തിലേക്ക് ഉയർത്തി അവര് നിൽക്കുന്നാണ് അവർ പ്രാർത്ഥിക്കാവുന്നത് എന്നാൽ ഇവിടെ പൗലൂസ് പറയുകയാണ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു മുട്ടുകുത്തുന്നു അതായത് കുനിഞ്ഞ് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസി ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നതിൻ്റെയും മനുഷ്യന്റെ നിർവാഹമില്ലാത്ത സ്ഥിതിയെയും കാണിക്കുന്നതാണ് ഒരാൾ പൂർണമായി ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നു ആത്മാർത്ഥതയോടുകൂടെ പ്രാർത്ഥിക്കുന്നു ദൈവത്തെ ബഹുമാനിക്കുന്നു ദൈവത്തിനുമാകെ താഴ്മയോടെ ഇരിക്കുന്നു എന്നൊക്കെയാണ് ഇതെ അർത്ഥമാക്കുന്നത് അഥവാ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു പ്രിയമുള്ളവരെ ദൈവദാസന്മാരാകട്ടെ ദൈവമക്കളാകട്ടെ പ്രാർത്ഥിക്കുമ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാകുന്നു എന്ന് ഞാന് വിശ്വസിക്കുന്നു മൂന്നാമത പൗലൂസ് ഇവിടെ പ്രാർത്ഥനയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു അതായത് പിതാവായ ദൈവത്തോടാണ് പൗലുസിന്റെ പ്രാർത്ഥന പൗലുസ് ദൈവത്തിൻ്റെതായ പിതൃത്വത്തെ കുറിച്ച് പറയുമ്പോൾ പൗലുസിന്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന് നമുക്ക് ഒരു വ്യക്തമായ ധാരണ ലഭിക്കും തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ സാധിക്കുന്ന ഒരു കാര്യം ഒന്ന് ദൈവം യേശുവിന്റെ പിതാവാണ് ഒന്നാം അധ്യായം രണ്ടാം വാക്യം മൂന്നാം വാക്യം പതിനേഴാം വാക്യം ആറാം വാക്യത്തിൽ ആറാം അധ്യായത്തി ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ പറയുന്നുണ്ട് ദൈവം യേശുവിന്റെ പിതാവാണ് എന്നാൽ ദൈവത്തെ ആദ്യമായി പിതാവ് എന്ന് വിളിച്ചിരുന്നത് യേശു അല്ല ഗ്രീക്കുകാർ സിയൂസിനെ അവരുടെ ദേവനെ സിയൂസിനെ ദൈവങ്ങളുടെയും മനുഷ്യരുടെയും പിതാവ് എന്ന് വിളിച്ചിരുന്നു റോമാക്കാർ അവരുടെ പ്രധാന ദേവന് ജുപ്പീറ്റർ എന്ന് വിളിച്ചിരുന്നത് അതായത് ദൈവം പിതാവ് ഈ വാക്കുകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിലും ഇതിന്റെ അർത്ഥത്തിന് വളരെ വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഒന്ന് പ്രതൃത്വമുണ്ട് പിതൃത്വം ഫാദർ വുഡ് എന്ന് പറയും പിതൃത്വം എന്നാൽ ഈ പദത്തിന്റെ കേവല ഭൗതിക അർത്ഥത്തിൽ പിതൃത്വം എന്നാണ് അർത്ഥമാക്കുന്നത് ഭൗതിക അർത്ഥത്തിനാണ് അത് മനസ്സിലാക്കുന്നത് അതായത് പിതാവ് ഒരിക്കലും കുട്ടിയെ കാണാത്ത ഒരു പിതാവിനെ ഈ പദം പദമുപയോഗിക്കുക എന്നാൽ പിതൃത്വത്തിന് മറ്റൊരു വശമുണ്ട് എന്നാണ് സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും കരുതലിന്റെയും ഏറ്റവും അടുത്ത ബന്ധത്തെയാണ് പിതൃത്വം വിവരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും യേശുക്രിസ്തു ഈ ഭൂമിയിൽ വരുന്നതിന് മുൻപ് ആളുകൾ ദൈവത്തിന്റെ പിതാവ് എന്ന വാക്ക് ഉപയോഗിച്ചപ്പോൾ അവര് ഭൗതികമായിട്ടുള്ള പിതൃത്ഥം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത് മനുഷ്യരുടെ സൃഷ്ടിയുടെ ഉത്തരവാദി ദൈവങ്ങളാണ് എന്നാണ് അവർ അവരർത്ഥമാക്കിയത് എന്നാൽ യേശു ക്രിസ്തു വളരെ വ്യത്യസ്തമായ ഒരു ചിന്തയാണ് വീക്ഷണമാണ് പിതാവായ ദൈവത്തെ കുറിച്ച് നമുക്ക് നൽകിയിരിക്കുന്നത് യേശു ക്രിസ്തു ഇവിടെ പ്രസ്താവിക്കുന്നത് സ്നേഹവും അടുപ്പവും എല്ലാം നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുകയാണ് അതായത് ദൈവത്തെ കുറിച്ച് യേശു പറയുമ്പോൾ ദൈവം യേശുവിനെ പോലെയാണ് ദൈവം യേശു പോലെ യേശുവിനെ പോലെ ദൈവം സ്നേഹവും കരുണയും ഉള്ളവനാണ് ഇതാണ് ക്രിസ്ത്യൻ ദൈവ സങ്കല്പത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് അപ്പോൾ പാവലൂസ് എല്ലായ്പ്പോഴും യേശു പിതാവായ ദൈവത്തെ കുറിച്ച് എന്ത് പറഞ്ഞുവോ ആ യേശു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പാവലൂസ് ദൈവത്തെ കുറിച്ച് ചിന്തിച്ച് പറയുന്നത് അപ്പോൾ ദൈവം പിതാവാണ് രണ്ട് നമുക്ക് പ്രവേശനമുള്ള പിതാവാണ് ദൈവം രണ്ടാം അധ്യായം പതിനെട്ട് മൂന്നിന്റെ പന്ത്രണ്ട് മൂന്ന് ദൈവം മഹത്വത്തിന്റെ പിതാവാണ് മഹത്വമുള്ള പിതാവാണ് ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം നാല് ദൈവം എല്ലാവരുടെയും പിതാവാണ് നാലാം അധ്യായം ആറാമത്തെ വാക്യം അഞ്ച് നന്ദി പറയേണ്ട പിതാവാണ് ദൈവം അഞ്ചാം അധ്യായം ഇരുപതാമത്തെ ആക്കി ആറ് എല്ലാ യഥാർത്ഥ പിതൃത്വത്തിന്റെയും മാതൃകതയുമാണ് യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് ദൈവത്തെ ലോകത്തിനെ വെളിപ്പെടുത്തുവാനാണ് ദൈവം എങ്ങനെ ഉള്ളവനെന്ന് മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനാണ് യേശു ഭൂമിയിൽ വന്നത് എന്നാൽ ക്രിസ്തു ലോകത്തിൽ വരുന്നതിന് മുൻപ് മനുഷ്യന് ദൈവത്തെക്കുറിച്ച് കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നത് ചിലർ വിശ്വസിച്ചിരുന്ന ദൈവം വളരെ ദൂരെ വിദൂരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് മനുഷ്യന്റെ രോഗമായി ഒരു ചിന്തയില്ലാത്തവനാണ് മനുഷ്യന്റതായിരിക്കുന്ന വിഷയങ്ങളിൽ കാര്യങ്ങളിൽ ഇടപെടാത്തവനാണ് മനുഷ്യനെ കരുതുന്നവനല്ല എന്നുള്ളൊരു ചിന്തയാണ് കർത്താവ് യേശു ക്രിസ്തു ലോകത്തിൽ വരുന്നതിന് മുൻപ് മനുഷ്യർക്ക് ദൈവത്തെ കുറിച്ചുണ്ടായിരുന്ന ചിന്ത ഈ ചിന്ത തെറ്റായിരുന്നുവെന്ന് യേശു തെളിയിച്ചു ദൈവം മനുഷ്യന് സമീപസ്ഥനും മനുഷ്യന്റെ കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ളവനാകുന്നുവെന്ന് യേശു മനുഷ്യവർഗത്തിന് കാണിച്ചു കൊടുത്തു ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയംസ് യേശു ക്രിസ്തുവിന്റെ പിതാവിനോട് പ്രാർത്ഥിച്ചു തീർച്ചയായിട്ടും ദൈവം പ്രാർത്ഥന കേട്ട ഉത്തരമരുളും എന്നുള്ളതിന് സംശയമില്ല പ്രിയമുള്ളവരേ പൗലൂസിന്റെ പ്രാർത്ഥന കേട്ടവനായ ദൈവം നമ്മുടെയും പ്രാർത്ഥനകൾ കേൾക്കുന്ന ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളെക്കാൾ അധികമായി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ തീരണം പ്രാർത്ഥന സംബന്ധിച്ച് നാലാമതായി പൗലൂസ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവ കുടുംബത്തിലെ പിതാവിനോടാണ് പ്രാർത്ഥനയിൽ പൗലുസ് അഭിസംബോധന ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും എല്ലാ കാലത്തും ദൈവത്തിന്റെ വാഗ്ദത്തിൽ വിശ്വാസം കൊണ്ട് അവയെ ആശ്രയിച്ച് എല്ലാ വിശ്വാസികളുടെ പിതാവായ ദൈവത്തോടാണ് പൗലുസ് പ്രാർത്ഥിക്കുന്നത് ദൈവത്തെ കുറിച്ചുള്ള ശരിയായ ദൃഷ്ടി ഒരു കാഴ്ചപ്പാട് നമുക്ക് നൽകൽപ്പെടുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ജീവിതത്തിനും മാറ്റം സംഭവിക്കുന്നു നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അറിയുകയും ആ പ്രശ്നങ്ങളെക്കാൾ അപ്പുറമായി നമ്മുടെ ദൈവത്തെ നമുക്ക് പ്രാപിക്കുവാനും അതുപോലെ തന്നെ ദൈവം വലിയവനും ശക്തനമാകുന്നു എന്നുള്ള ഒരു ബോധമാണ് നമുക്ക് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു മൂന്നാം അധ്യായത്തിന്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ പ്രാർത്ഥ പ്രാർത്ഥന എന്നതിനെ കുറിച്ചാണ് പൗരൂസ് ഇവിടെ പ്രസ്താവിച്ചത് നാല് കാര്യങ്ങൾ അവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു പ്രാർത്ഥനയെ സംബന്ധിച്ച് പ്രാർത്ഥന ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ് എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു അതു നിമിത്തം എന്ന പൗരസോടെ വ്യക്തമായി പറയുകയാണ് പ്രിയമുള്ളവരെ നമ്മുടെ പ്രാർത്ഥനയുടെ പിന്നിൽ ഒരു കാരണമുണ്ടാകണം നമ്മുടെ പ്രാർത്ഥനയുടെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ടാകണം ആ ഒരു ഉദ്ദേശത്തോടു കൂടെയാണ് നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന് നാം അറിഞ്ഞിരിക്കുന്നു രണ്ടാമതായി പ്രാർത്ഥന പ്രാധാന്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും കാരണം പൗലീസ് കൂടെ പറയുന്നു പിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ താൻ മുട്ടുവെത്തുന്നു സകല സ്വർഗത്തിനും ഭൂമിയുടെ സകലത്തിന്റെ കുടുംബത്തിനും വരുവാൻ കാരണമായ പിതാവിന്റെ സന്നിധിയിൽ മുട്ടുവത്തുകയാണ് പ്രാർത്ഥന വളരെ പ്രാധാന്യമുള്ളതായത് വളരെ ഗൗരവമുള്ളതായത് കൊണ്ട് ദൈവത്തിൻ്റെതായ സന്നിധിയിൽ ദൈവത്തിലുള്ളതായ പൂർണമായ ആശ്രയത്തിന്റെയും ദൈവം ഭാഗുള്ള വിനിയത്തിന്റെയും ആദരവിന്റെയും എല്ലാം ഭാഗമായി ദൈവ സന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു നമ്മുടെ വീടുകളിൽ നമ്മുടെ സഭകളിൽ വ്യക്തിപരമായോ കുടുംബമായോ സഭയായോ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട് ദൈവസന്നതിയിൽ മുട്ടുകൊത്തി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം അത് ദൈവത്തിലുള്ള നമ്മുടെ പൂർണ്ണമായ ആശ്രയത്തിന്റെ ഒരു തെളിവാണ് മനുഷ്യരായ നാം നിസ്സഹായരാണ് ദൈവത്തിനുള്ള നമ്മെ തന്നെ വിനയപ്പെടുത്തി നമ്മെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുവാൻ ഉള്ള അവസരമാണ് ദൈവസന്നിധിയിൽ മുട്ടെത്തുക എന്നുള്ളത് പ്രാർത്ഥനയെ കുറിച്ച് മൂന്നാമതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത് ഇവിടെ പിതാവ് എന്ന് പറയുമ്പോൾ ഭൗതിക തകത്തിലുള്ള സർവത്തിന്റെയും സൃഷ്ടാവായ പിതാവ് എന്ന അർത്ഥത്തിലല്ല പൗലുസൂടെ ഉദ്ദേശിക്കുന്നത് സ്നേഹത്തിന്റെയും കരുണയുടെയും ആർദ്രയുടെയും ഒക്കെയുള്ള ഒരു പ്രദർശനമായി ദൈവത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു അങ്ങനെയുള്ള ഒരു ദൈവത്തോടാണ് പൗലുസ് പ്രാർത്ഥിക്കുന്നത് നാലാമതായി ദൈവ കുടുംബത്തിലെ പിതാവിനോടാണ് പ്രാർത്ഥനയിൽ പൗലുസ് സംബോധന ചെയ്യുന്നു അഭിസംബോധന ചെയ്യുന്നുള്ളി മൂന്നാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ പ്രാർത്ഥനയെ കുറിച്ച് നാല് കാര്യങ്ങൾ ഒന്ന് പ്രാർത്ഥന ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ് രണ്ട് പ്രാർത്ഥന പ്രാധാന്യമുള്ളതാണ് അതുകൊണ്ട് ദൈവസേനയിൽ മുട്ടുമടക്കുന്നു മൂന്ന് യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നാലേ ദൈവ കുടുംബത്തിലെ പിതാവിനോട് പ്രാർത്ഥനയിൽ പൗലുസ് അഭിസംബോധന ചെയ്യുകയാണ് ക്രിസ്തുവിൽ പൂർണ്ണ വളർച്ച പ്രാപിച്ച ഒരു വിശ്വാസിയെ കേന്ദ്രീകരിച്ചുള്ളതായ ഒരു പ്രാർത്ഥനയാണിത് നമ്മുടെ ജീവിതത്തിൽ പൗലുസിനെ പോലെ ദിവസനിൽ പ്രാർത്ഥിക്കുവാനിടയായി തീരട്ടെ പൗലസിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാനായ ദൈവം നമ്മുടെയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടുകൂടെ കഴിഞ്ഞ വർഷങ്ങളിൽ നാളുകളിൽ പ്രാർത്ഥിച്ചതിനേക്കാൾ അധികമായി ദൈവസനിൽ പ്രാർത്ഥിക്കുവാനുള്ളതായ സമർപ്പണത്തോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാം വളരെ സമർപ്പണത്തോടെ പ്രാർത്ഥിക്കാം അതിന് ദൈവം നിങ്ങൾക്ക് ക്രമയിൽ ശക്തി നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു ദൈവം നമേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ